ക്രൈസ്തവ ഐക്യം, പ്രതിഷേധ സമരം, പ്രതിഷേധ സമരം. ആരെയും അട്ടിമറിക്കാനല്ല, ആരോടും പക പോക്കാനില്ല. മതസ്വാതന്ത്ര്യം നേടാനായി ഇനിയും ഞങ്ങൾ പോരാടും, ഇനിയും ഞങ്ങൾ പോരാടും. പറയുവതാരെന്നറിയാമോ? ധാർമ്മിക ക്രൈസ്തവ പ്രസ്ഥാനം. ക്രൈസ്തവ ഐക്യം, ക്രൈസ്തവ ഐക്യം. പ്രതിഷേധ സമരം, പ്രതിഷേധ സമരം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, ഛത്തീസ്ഗഡിൻ വീഥികളിൽ പാവങ്ങൾക്കും രോഗികൾക്കും സേവന പാതയൊരുക്കുന്ന
We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic. ഇത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ ആദ്യ ഭാഗമാണ്. എന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങളായ ഞങ്ങൾ പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ രാഷ്ട്രമായി ഭാരതത്തെ സ്ഥാപിക്കാൻ വേണ്ടി എല്ലാ പൗരന്മാർക്കും വേണ്ടിയുള്ള നിയമം. സോവറിൻ, സെക്കുലറിസ്റ്റിക്, റിപ്പബ്ലിക്. എന്താണിത്? ഏത് മതത്തിൽപ്പെട്ടവർക്കും ഏത് ജാതിയിൽപ്പെട്ടവർക്കും ജീവിക്കാനും പ്രസംഗിക്കാനുമുള്ള അധികാരം, അവകാശം. ഏതാനും നാളുകളായി, ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ ശ്രവിക്കുന്ന ചില വാർത്തകൾ അത്ര ശുഭകരമല്ല, അത്ര ഭംഗിയുള്ളതല്ല, കേൾക്കാൻ ചെവിക്കിമ്പമുള്ളതല്ല. മറിച്ച് എന്താണ്? ഓരോ ക്രൈസ്തവന്റെയും കണ്ണു നനയിക്കുന്ന, ചങ്കുരുപ്പിക്കുന്ന ചില വേദനകളുണ്ട്. എന്താണത്? ഛത്തീസ്ഗഡ് സർക്കാർ പാവപ്പെട്ട മനുഷ്യരെ, ആലംബഹീനരെ, ആരുമാരുമില്ലാത്തവരെ, ഈ മക്കളെ ഏറ്റെടുത്ത് പഠിപ്പിക്കുന്ന പാവപ്പെട്ട ചില കന്യാസ്ത്രീമാരെ തുറങ്കിലടച്ചു. എന്തിന്റെ പേരിൽ? എന്തവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ? ഇന്ന് ഈ കരുവാരകുണ്ട് ബസ് സ്റ്റാൻഡിൽ ക്രൈസ്തവ സമൂഹം ഒരേ മനസ്സോടെ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമുണ്ട്. അതിങ്ങനെയാ: ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് ഇന്ത്യയിലാണ്. ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ നിന്ന് യാത്ര ചെയ്ത് ഒരന്തി അവസാനിക്കുമ്പോൾ എത്തുന്ന ദേശമാണ്. ഇത് ദൂരത്തല്ല. നാളെ നിനക്കോ എനിക്കോ ഇതുണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. നാളെ നിനക്കോ എനിക്കോ ഇതുണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. അതുകൊണ്ട് ഓരോ ക്രൈസ്തവനും അറിഞ്ഞിരിക്കേണ്ട ചില സത്യങ്ങളുണ്ട് പ്രിയമുള്ളവരെ. 2004 മുതൽ 2015 വരെയുള്ള ക്രൈസ്തവർക്കെതിരെയുള്ള കണക്ക് ഗൂഗിളിൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ചുമ്മാ ഞാനൊന്ന് ഉച്ചയ്ക്കിരുന്നു ഗൂഗിളിൽ കയറി നോക്കിയതാ. ഏകദേശം 4000-ൽ പരം കേസുകൾ ക്രൈസ്തവർക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മനസ്സിലാക്കണം, ഒന്നോ രണ്ടോ അല്ല, നാലോ അഞ്ചോ അല്ല, 4000-ൽ പരം കേസുകൾ. എന്തിനു വേണ്ടി? ഇതിൽ പകുതിയോളം കോടതി നീതിന്യായ വ്യവസ്ഥ തള്ളിക്കളഞ്ഞു. അതിൽ കഴമ്പില്ല, അതിൽ അർത്ഥമില്ല. അപ്പോൾ ഇത് സംഘടിതമായിട്ട് ക്രൈസ്തവനെതിരെ, ന്യൂനപക്ഷത്തിനെതിരെ അവരറിഞ്ഞുകൊണ്ട് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുതലെടുപ്പ് നടത്തുന്നു. അതിനനുവദിച്ചുകൂടാ, അതിനനുവദിച്ചുകൂടാ. നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യമുണ്ട്. AD 2-ൽ കിളിർത്തു വന്ന വിത്താണിത്. ഇത് ഇന്നലെയോ മിനിഞ്ഞാന്നോ ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ചതല്ല. മനസ്സിലാക്കണം, AD 52-ൽ മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ കാലുകുത്തിയപ്പോൾ തൊട്ടുള്ള സംഘടിത സമൂഹമാണിത്. ഇത് പറയുമ്പോ ക്രൈസ്തവന്റെ ഞരമ്പില് ചോര തിളയ്ക്കണം. നമ്മൾ വിളിച്ചല്ലോ ഇവിടെ, ഇതാരെയും തകർക്കാനല്ല. ഞങ്ങൾക്ക് വിദ്വേഷമില്ല, ഞങ്ങൾക്ക് പരാതികളില്ല. പക്ഷേ ഒരുവനെ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് വെച്ചാ എന്താ ചെയ്യാ ഞങ്ങള്? ഒരുവനെ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് വെച്ചാ ഞങ്ങൾ എന്താ ചെയ്യാ? അതുകൊണ്ട് പ്രിയമുള്ള ക്രൈസ്തവരെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന നമ്മുടെ സ്നേഹം നിറഞ്ഞ ആതുരാലയങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരുടെ അറസ്റ്റ് അതെന്റെയും നിങ്ങളുടെയും പടിവാതിൽക്കൽ വന്നു നിൽക്കുന്നു. തിരിച്ചറിയണം, അതെന്റെയും നിങ്ങളുടെയും പടിവാതിൽക്കൽ വന്നു നിൽക്കുന്നു. അതൊത്തിരി ദൂരത്തല്ല, നാളെ അത് ഇവിടെ വരും. നമ്മുടെ പള്ളികൾ പൊളിക്കും. ക്രൈസ്തവര് ഈ നാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു നാട് നമുക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഇപ്രകാരം പറയുന്നത്, The people of India, sovereign, secularistic republic. അത് കാത്തു സൂക്ഷിക്കാൻ ഓരോ ഭരണാധികാരിയും അർഹതപ്പെട്ടവരാണ്. ഇന്നലത്തെ ചില പത്രമാധ്യമങ്ങളിൽ കണ്ടു, കന്യാസ്ത്രീകളെ തുറങ്കിലടച്ച് കോടതി ജാമ്യം നിഷേധിച്ച് അവരെ സെഷൻസ് കോടതിയിലേക്ക് നീക്കി. സെഷൻ കോടതിയിലേക്ക് പോകുന്നതിന് മുൻപ് അവരുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ അവരെ മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾ കണ്ടേ. എന്തിന്? കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിച്ചതിന് സഹായിച്ചതിനെ പ്രതി മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു സമൂഹം. ഇവര് എന്തൊക്കെയോ നമ്മളോട് പറയാതെ പറയുന്നു. ഇന്ത്യ എന്ന് പറയുന്നത് നിങ്ങളുടെ അല്ല, ആരുടെയൊക്കെയോ കുത്തവകാശമാണെന്ന്. അല്ല, ഇവിടെ നിങ്ങള് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഇവിടെ നിങ്ങള് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഇന്ത്യ എന്ന് പറയുന്നത്, ഭാരതാംബ എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയുമാണ്. അത് മുസൽമാന്റെയാണ്, അത് ഹിന്ദുവിന്റെയാണ്, അത് ക്രിസ്ത്യാനിയുടെയാണ്, അത് ബുദ്ധന്റെയാ, അത് ജൈനന്റെയാ, അത് പാഴ്സിയുടെയാ. ഇതാർക്കും അവകാശമായിട്ട് കൊടുത്തിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ, ഈ ഭാരതത്തിൽ ഓരോ ക്രൈസ്തവന് നോവുമ്പോഴും അതെനിക്ക് നോവണം, അതെനിക്ക് വേദനയായിട്ട് തീരണം, അതെനിക്ക് ചങ്കിടിപ്പായിട്ട് മാറണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇന്ന് ഈ കൂട്ടായ്മയിൽ, ഇന്ന് ഈ കുടുംബത്തിൽ, ഇന്ന് ഈ സാഹചര്യത്തിൽ വന്നു ചേർന്നിട്ടുള്ള നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഞാനും നിങ്ങളും നാളെയുടെ അവകാശങ്ങളായിട്ട് മാറാൻ പോവുകയാണ്. ഞാനും നിങ്ങളും നാളെയുടെ അവകാശങ്ങൾ. എങ്ങനെ? നമ്മുടെ സത്യപ്രബോധനം കൊണ്ട്, നമ്മുടെ ആതുര ശുശ്രൂഷ കൊണ്ട്, കർത്താവ് കാണിച്ചു തന്ന പാതയിലൂടെ നടന്ന് ജീവിച്ചതുകൊണ്ട്. ഞങ്ങൾ പറഞ്ഞു, ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും എതിരല്ല, ഇതൊരു രാഷ്ട്രീയ സംഘടനകൾക്ക് എതിരില്ല. പക്ഷേ നിങ്ങൾ നിലനിർത്തേണ്ട സംഘടനകളെ അതിരുകൾ ലംഘിക്കാതെ അവരെ നിലനിർത്താനുള്ള നട്ടെല്ല് കേന്ദ്ര സർക്കാരുകൾക്ക് ഉണ്ടാകണം. ഉണ്ടായാൽ മതിയാകൂ.